Ali, good morning. Ali ഒരു കവിതയൊക്കെ പാടി കേട്ടിട്ട് ഇപ്പൊ കുറെ നാളായി.
അതെ, ഞങ്ങൾ പറയായിരുന്നു ഇവിടെ ഗോകുൽ ഇങ്ങനെ പാട്ടൊക്കെ പാടുമ്പോ അല്ലെങ്കിൽ മിനിമം ഒരു കവിതയെങ്കിലും പാടണ്ടേന്ന് പറയായിരുന്നു.
Very good morning Roshni, Venky.
പരാതി ഉണ്ട് കേട്ടോ അലി നമുക്ക്.
നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ റോഷ്നി, വെങ്കി. രാവിലെ തന്നെ നമ്മളിങ്ങനെ വാർത്തകളുമായി ഇങ്ങനെ കവിത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, വാർത്തകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണല്ലോ
അതെ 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 അതെ. അലി, ഒരു നിമിഷം ഞാനേ പശ്ചാത്തലത്തിൽ നമ്മുടെ കണിക്കൊന്ന കാണുന്നു. അപ്പൊ വിഷു എത്തി.
ആ, വിഷു വന്നു.
കണിക്കൊന്നയൊക്കെ നേരത്തെ പൂത്തിട്ടുണ്ട് നാട്ടിൽ. പക്ഷെ ഈ രാവിലെ ബാക്ക്ഗ്രൗണ്ടിൽ ആ കണിക്കൊന്ന കണ്ടപ്പോൾ എന്തോ മനസ്സിനൊരു കുളിര് അല്ലേ?
അതെ അതെ, മൊത്തത്തിലൊരു കളർഫുൾ ഫ്രെയിം ആയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് വാർത്തകളിലേക്ക് വരാം.
റോഷ്നി. ഇതിപ്പോ നമ്മുടെ പനമ്പള്ളിയിലെ വോക്ക് വേ ആണ്. ഇവിടെ നമ്മളിപ്പോ ഈ നിറയെ കണിക്കൊന്നയുണ്ട്.
ഉം.
ഇപ്പൊ നമ്മുടെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ പല ആളുകളും കണിക്കൊന്ന നുള്ളാൻ വേണ്ടി വന്നിട്ടുണ്ട്. കണിക്കൊന്ന ഒടിച്ചുകൊണ്ട് കുറേ പേര് പോകുന്നുണ്ട്. പക്ഷെ ഇതിന് കളറ് കുറവാണ് എന്നൊരു വലിയ ആരോപണമുണ്ട് കേട്ടോ. കനത്ത വെയിലായതുകൊണ്ട് ആ ഒരു മഞ്ഞ നിറത്തിനൊക്കെ നല്ല മങ്ങലുണ്ട്.
അതും ഒരു ആരോപണം.
പക്ഷെ എന്നാലും കണിക്കൊന്ന കണിക്കൊന്ന തന്നെയാണല്ലോ.
അതെ, നമുക്ക് ആ ഒരു രൂപവും ഭാവവും ഒക്കെ അങ്ങ് കിട്ടിയാൽ മതി എന്നാണ് മലയാളിക്ക്, അതൊക്കെ മതി.
അതെ അതെ, എന്തായാലും അതെ, വിഷുവിനെ എന്തായാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ അത്. അപ്പൊ അതിൽ നമുക്ക് വാർത്തകളിലേക്ക് വരാം. ഈ വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഒരു തീരദേശത്ത് ഒരു രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ BJP തയ്യാറെടുക്കുകയാണോ? അപ്പൊ ഇന്ന് സുരേഷ് ഗോപി എത്തുന്നുണ്ട്. അപ്പൊ ഇന്നലെ രാജീവ് എത്തിയപ്പോൾ 50 പേരാണ് BJPയിൽ ചേർന്നത്. അപ്പോൾ ഇന്നും നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം സുരേഷ് ഗോപി എത്തുമ്പോൾ?
വെങ്കി പറഞ്ഞതുപോലെ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള ശ്രമങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ BJP ആരംഭിച്ചിരുന്നു. നേരത്തെ തന്നെ ഈ മുനമ്പത്ത് വലിയ രീതിയിലുള്ള ഐക്യദാർഢ്യം ഈ munambam സമരസമിതിക്ക് BJP നേതാക്കൾ തന്നെ നേരിട്ടെത്തി നൽകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെയാണ് എന്തായാലും ഈ ബില്ല് പാസ്സാക്കിയ തൊട്ട് പിന്നാലെയാണ് ഈ പറഞ്ഞതുപോലെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും ഈ മുനമ്പത്തെ സമരപ്പന്തലിലെത്തുന്നത്. പൂച്ചെണ്ട് നൽകിയാണ് സമരസമിതി രണ്ടുപേരെയും സ്വീകരിച്ചത്. BJPക്കും അതുപോലെ കേന്ദ്ര സർക്കാരിനുമാണ് സമരസമിതി നന്ദി അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെങ്കി ഇപ്പോൾ പറഞ്ഞതുപോലെ 50 സമരം നയിച്ചിരുന്ന 50 ആളുകളാണ് ഈ BJP സംസ്ഥാന അധ്യക്ഷനിൽ നിന്നും നേരിട്ട് ഈ BJP അംഗത്വം സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ഈ തീരദേശത്തെ ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള ഒരു പൊളിറ്റിക്കൽ ടൂളായി തന്നെയാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ എന്തായാലും BJP ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ സുരേഷ് ഗോപി കൂടി മുനമ്പത്തേക്ക് എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് എങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പരിപാടി തന്നെ ആയിരിക്കാം BJP ഇന്ന് സജ്ജമാക്കുക അവിടെ. ഇന്നലെ തന്നെ ഈ BJP ജില്ലയിലെ BJP പ്രവർത്തകരും അതുപോലെ munambam സമരസമിതിയും ചേർന്ന് ഈ നിയമസഭയിൽ പാസാക്കിയ വഖഫ് ഭേദഗതി വിരുദ്ധ ബില്ല് അത് പ്രതീകാത്മകമായി കടലിലൊഴുക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ നേട്ടം കൊയ്യാനുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും ഈ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് BJP എന്തായാലും നടത്തുന്നുണ്ട്.
യെസ്,
ആ നിലയിൽ തന്നെ വേണം ഇന്നലത്തെ BJP സംസ്ഥാന അധ്യക്ഷന്റെ വരവിനെ കാണാൻ. ഇന്നിപ്പോൾ സുരേഷ് ഗോപി മുനമ്പത്തേക്ക് എത്തുമ്പോൾ അതിലും വലിയൊരു ആഘോഷം തന്നെ BJP അവിടെ ഒരുക്കാനുള്ള സാധ്യതയും നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്.
അതാണ് ഈ രാഷ്ട്രീയ നീക്കം തന്നെ എന്തായാലും കാണുകയാണ്.
വെങ്കി,
അപ്പോൾ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ്, അതിലേക്ക് വന്നാൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും അല്ലേ? ഒന്നാം പ്രതി തസ്ലീമ സുൽത്താനിയെയും കൂട്ടാളി ഫിറോസിനെയും വിശദമായി ചോദ്യം ചെയ്യും അല്ലേ? ഒരുപാട് വിവരങ്ങൾ വരാനുണ്ടായിരിക്കും ചോദ്യം ചെയ്യലിൽ.
തീർച്ചയായും റോഷ്നി, അതായത് 2 കോടിയോളം രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് പിടികൂടിയത്. അന്വേഷണ സംഘം പറയുന്നതനുസരിച്ചാണെങ്കിൽ സമീപകാലത്ത് കേരളത്തിൽ നിന്നും പിടികൂടിയ ഏറ്റവും വലിയ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ടയാണ് ആലപ്പുഴയിൽ നടന്നിട്ടുള്ളത്. അതിനുശേഷം ഈ ഒന്നാം പ്രതിയായിട്ടുള്ള തസ്ലീമ സുൽത്താനയുടെ സിനിമാ ബന്ധങ്ങൾ, ഇവർ മറ്റു പല സംസ്ഥാനങ്ങളിൽ പല പേരുകളിലാണ് ഈ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നതെന്ന വിവരമൊക്കെ പുറത്തു വന്നു. അത്തരത്തിലൊരു വലിയ സംഘത്തിന്റെ ഭാഗമാണ് ഈ തസ്ലീമ സുൽത്താന എന്ന എല്ലാ വിവരങ്ങളും പുറത്തു വന്നു. ഇവർക്ക് കർണാടകയിൽ ഒരു പേര്, സിനിമാ മേഖലയിൽ മറ്റൊരു പേര്, കേരളത്തിലേക്ക് എത്തുമ്പോൾ തമിഴ്നാട്ടിലേക്ക് എത്തുമ്പോൾ മറ്റൊരു പേര്, ഇത്തരത്തിൽ പലതരത്തിലുള്ള വ്യാജ ഐഡന്റിറ്റിയിലാണ് ഇവർ ഈ ലഹരി വിൽപ്പന നടത്തിയിരുന്നത്. അതിനുശേഷമാണ് സിനിമാ മേഖലയിലെ പല ആളുകളുടെയും പേരുകൾ ഇവർ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായത്. ശ്രീനാഥ് ഭാസിക്കും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്കുമെല്ലാം ഇവർ ലഹരി നൽകിയിട്ടുണ്ട് എന്ന വിവരമൊക്കെ ഇവർ അന്വേഷണ സംഘത്തിന് മുന്നിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളുടെ പേരുകൾ ഈ പ്രതിപ്പട്ടികയിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഈ തസ്ലീമ സുൽത്താനയുടെ ഫോൺ രേഖകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരുടെ വാട്സപ്പ് ചാറ്റിൽ നിന്നും നിരവധി സിനിമാ മേഖലയിലെ ആളുകളുമായിട്ട് ഇവർ ചാറ്റ് ചെയ്തതും ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കീവേഡ്സ്, പലതരത്തിലുള്ള മറ്റ് സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത നിലയിലുള്ള കീവേഡ്സ് ഉപയോഗിച്ചുകൊണ്ട് ചാറ്റ് ചെയ്തതിന്റെ വിവരങ്ങളൊക്കെ ഇപ്പോൾ എന്തായാലും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ഈ തസ്ലീമ സുൽത്താനെയും അതുപോലെ തന്നെ ഇവരുടെ കൂട്ടാളിയായിട്ടുള്ള ഫിറോസിനെയും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്ത് ഈ അന്വേഷണം വിപുലമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എന്തായാലും ഇപ്പോൾ നിലവിൽ അന്വേഷണ സംഘത്തിന്റെ നീക്കം.
യെസ്
റോഷ്നി,
അലി, ഈ അടുത്ത വാർത്ത പറഞ്ഞാലേ ഇടുക്കി തൊടുപുഴ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ് ഇന്നാണല്ലേ? അപ്പോൾ ഈ ചെയർമാൻ സ്ഥാനം തിരികെ പിടിക്കുമെന്നൊരു വിശ്വാസത്തിലാണ് UDF ഉള്ളതല്ലേ അലി?
അത് തന്നെയാണ് വെങ്കി. അതായത് ഈ തൊടുപുഴ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് ഇത്തരത്തിൽ മത്സരം നടക്കുമ്പോൾ അതിൽ 3 രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാഗത്തുനിന്നും വളരെ പ്രധാനപ്പെട്ട പല നിലയിലുള്ള ഇടപെടലുകളും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. കൈവിട്ടു പോയ ഈ ചെയർമാൻ സ്ഥാനം തിരികെ പിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് UDF മത്സരത്തിനിറങ്ങുന്നത്. മുൻപ് ഇവിടെ ഈ ചെയർമാൻ സ്ഥാനത്തിരുന്ന CPM ചെയർപേഴ്സണായിരുന്ന സബീന ബിഞ്ചു, ഇവരെ അവിശ്വാസത്തിലൂടെയാണ് UDF ഈ സ്ഥാനത്തു നിന്നും പുറത്താക്കുന്നത്. ആ ഘട്ടത്തിൽ BJP അംഗങ്ങൾ ഉൾപ്പെടെ ഈ അവിശ്വാസത്തിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ പേരിൽ BJP നേതൃത്വം ഈ BJP അംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. സ്വാഭാവികമായും ഇപ്പോൾ ഈ അവിശ്വാസത്തിന് ശേഷം പുതിയ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അതേസമയം ഈ BJP അംഗങ്ങളോട് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കണം, വോട്ട് ചെയ്യരുത് എന്ന് BJP നേതൃത്വം അറിയിച്ചിട്ടുണ്ട് എന്നുമാണ് നമുക്ക് ലഭിക്കുന്ന സൂചന എന്ന് പറയുന്നത്.
യെസ്
നിലവിലെ ചെയർപേഴ്സണായിരുന്ന സബീന ജിഞ്ചുവിനെ UDF അവിശ്വാസത്തിലൂടെ പുറത്താക്കുമ്പോൾ 35 അംഗ കൗൺസിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരാളിപ്പോൾ നിലവിലില്ല. 34 അംഗ കൗൺസിലാണ് നിലവിലുള്ളത്. ഇതിൽ 14 അംഗങ്ങൾ LDFനും 14 അംഗങ്ങൾ UDFനും 12 അംഗങ്ങൾ LDFനുമുണ്ട്. നേരത്തെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ UDF അംഗങ്ങൾ LDF ചെയർപേഴ്സണെ പിന്തുണച്ചിരുന്നു. അങ്ങനെയാണ് LDFന് ഈ സീറ്റ് കിട്ടുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇത്തവണ UDF അംഗങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് എങ്കിൽ UDFന് പ്രതീക്ഷയുണ്ട് ചെയർമാൻ സ്ഥാനം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന്.
യെസ്
അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് എന്താകുമെന്നതും വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് വെങ്കി.
അതെ, എന്തായിരിക്കും റിസൾട്ട് എന്ന് നമുക്ക് നോക്കാം, എന്തായാലും അറിയാൻ കഴിയും. അലിയാണ് ഒരുപാട് വാർത്തകൾ പങ്കുവച്ചത്.
അതെ.